സർട്ടിഫിക്കറ്റിനല്ല പ്രാധാന്യം. Certificate ആർക്കും കൊടുക്കാം. ചില ആളുകൾ നമ്മൾ വിളിച്ചു ചോദിക്കാറുണ്ട്, Certificate ഇന്റർനാഷണൽ വാലിഡിറ്റി ഉണ്ടോ? സർട്ടിഫിക്കറ്റിന് ഒരു വാലിഡിറ്റി ലോകത്ത് എവിടെയില്ല ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും. നമുക്ക് സ്കില്ലുണ്ടോ നോക്കും, ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ കഴിവുണ്ടോ നോക്കും. ബേസ് ലെവൽ ഗ്രാജുവേഷനാണ്, ഗ്രാജുവേഷൻ കഴിഞ്ഞാണോ പി ജി കഴിഞ്ഞാണോ ആ റെക്കന യൂണിറ്റ് Certificate Certificate ഉണ്ടോ അത് മാത്രമേ നോക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആരെ അറിയാമെന്നുള്ളത് നോക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എവിടെ പോയാലും ബേസ് ലെവൽ ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ ചില കമ്പനികൾ പറയും. ചില കമ്പനി പി ജിന്റെ മാത്രമേ എടുക്കുള്ളൂ പറയും. എം എൻ സി കമ്പനികൾക്ക് ബാംഗ്ലൂരിൽ ആക്സിഡന്റ് I B M പോലത്തെ കമ്പനി പി ജി ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കുകയുള്ളൂ. നിങ്ങൾ മിനിമം ഒരു പത്ത് വർഷം എക്സ്പീരിയൻസ് വേണം. അങ്ങനെയാണ് ഒരു ഗ്രാജുവേഷൻ നോക്കൂല. അല്ലാതെ നിങ്ങൾ എവിടെ എവിടെ പഠിച്ച് എന്താണ് നിങ്ങൾ Certificate എന്നുള്ളത് ഒരാൾ നോക്കാൻ പോകണ്ട. അതാണുള്ള ഒരു റിയാലിറ്റി. നമ്മുടെ കൂടെ ഒരു ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം Internship വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലൈവ് പ്രൊജക്റ്റിലെ ക്ലയൻറ്റിന്റെ പെയിൻ പോയിന്റ് അങ്ങ് തരിക, പ്രോബ്ലങ്ങളായിട്ട് തരിക. സീനിയർ സ്റ്റാഫിനെ കൂടെ കിടന്ന് പഠിക്കുമ്പോൾ പിന്നെ ഇന്റർവ്യൂ ഞങ്ങൾ ഓട്ടോമാറ്റിക് പറയും. കാരണം നിങ്ങൾ ആ സംഭവം പറയണത് അവിടെ അങ്ങ് അതുകൊണ്ട് മാത്രമാണ് നമുക്ക് പ്ലേസ്മെൻറ്റ് ഇവിടെ കൊടുക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരാൾ ബാംഗ്ലൂർ നമ്മളോട് ജോയിൻ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആ രീതിയിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.